സംസ്ഥാനത്ത് പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ ചർച്ചയ്ക്ക് തയ്യാറായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് വിവിധ സംഘടനകളുമായി മന്ത്രി ചർച്ച നടത്തും. എസ്എഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രതിഷേധത്തിന് ഒരുങ്ങിയ പശ്ചാത്തലത്തിലാണ് സർക്കാർ നീക്കം. പ്ലസ് വൺ ക്ലാസുകൾ നാളെ തുടങ്ങും.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളാണ് സംസ്ഥാനത്ത് അരങ്ങേറിയത്. ഈ സാഹചര്യത്തിന് അയവ് വരാൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിവിധ സംഘടനകളുമായി ചർച്ചയ്ക്ക് തയ്യാറായി. ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് വെച്ചാണ് ചർച്ച നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. നാളെ പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കും. അപ്പോഴും മലപ്പുറം ജില്ലയിലെ സീറ്റ് പ്രതിസന്ധി കത്തിപ്പടരുകയാണ്. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് സീറ്റ് പ്രതിസന്ധിയില്ല എന്ന് മന്ത്രി വി ശിവൻകുട്ടി വീണ്ടും ആവർത്തിച്ചു. തുടർന്ന് എംഎസ്എഫ് പ്രവർത്തകർ തിരുവനന്തപുരം വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിൽ പ്രതിഷേധം നടത്തുകയും വിദ്യാഭ്യാസ ഡയറക്ടറെ പൂട്ടിയിടുകയും ചെയ്തു. മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധം തലസ്ഥാനത്തും സജീവമാക്കാനാണ് എംഎസ്എഫ് സംഘടന തീരുമാനിച്ചിരുന്നത്. അതിനിടയിൽ നാളെ മലപ്പുറത്ത് പ്ലസ് വൺ പ്രതിസന്ധി പരിഹരിക്കണമെന്ന ആവശ്യത്തിൽ എസ്എഫ്ഐയുടെ കളക്ടറേറ്റ് മാർച്ചും സംഘടിപ്പിച്ചിരിക്കുകയാണ്. സിപിഎമ്മിന്റെ തന്നെ വിദ്യാർത്ഥി സംഘടന സംസ്ഥാന സർക്കാരിനെതിരെ തിരിയുമ്പോൾ അത് പാർട്ടിക്കും സർക്കാരിനും വലിയ തിരിച്ചടിയാകും. ഈ പശ്ചാത്തലത്തിലാണ് വിവിധ സംഘടനകളുമായി ചർച്ച നടത്താൻ സർക്കാർ നീക്കം. സർക്കാർ ഹൈസ്കൂളുകളെ ഹയർ സെക്കൻഡറി ആക്കുന്നതടക്കം പരിഗണനയിലാണ്. Amrita News, Thiruvananthapuram.